കട്ടപ്പന മർച്ചന്റ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് Woodpecker Furnishing and Kattappana Bed Centre, opposite Government Tribal Higher Secondary School, Kattappana.
Wayanad ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ വിപുലമായ ആഘോഷങ്ങൾ ഒഴിവാക്കിയാണ് കട്ടപ്പന മെർച്ചന്റ് അസോസിയേഷൻ ഓണാഘോഷം സംഘടിപ്പിച്ചത്. നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടനം ചെയ്തു.
ഇത്രയും വലിയൊരു യോഗത്തിന് മർച്ചന്റ് അസോസിയേഷൻകാരും എല്ലാവരും എന്നെ ഇതിനകത്ത് പരിഗണിച്ചതിനും ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. അതുപോലെ തന്നെ എല്ലാവർക്കും എല്ലാവിധ ഓണ ആശംസകളും നേരുന്നു. ഇന്ന് ഇന്നത്തെ ഈ സാഹചര്യത്തിൽ നമ്മൾ മറ്റേ വയനാടിന്റെ ദുരന്തമൊക്കെ വന്നെങ്കിൽ പോലും നമ്മൾ ചെറിയ തോതിൽ ഓണാഘോഷം നടത്താൻ ഞാൻ പറയുന്നു, നമ്മൾ ഓണാഘോഷം നടത്തണം. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ മുറ്റത്ത് ഊഞ്ഞാല് കെട്ടി നമ്മൾ അയൽവക്കത്തുള്ള കുഞ്ഞുങ്ങളും എല്ലാവരും കൂടെ കൂടിയാണ് ഓണാഘോഷം നടത്തുന്നത്. ഇന്നത്തെ സാഹചര്യത്തിൽ നമ്മൾ നമ്മുടെ മക്കളെ എവിടെയെങ്കിലും ഇറക്കി വിടുവോ? വിടില്ല. അപ്പൊ നമ്മൾ കാരണവന്മാർ ഇങ്ങനെയുള്ള ഓരോരോ സംഘടനകൾ കൂടി ഓരോ മീറ്റിങ്ങുകൾ കൂടി അവരെ നമ്മൾ കാണിച്ചു കൊടുക്കണം. അവർക്ക് നമ്മളാകണം ഒരു തണലായി തണലായി മുന്നോട്ട് വരണം. കാരണം എന്താണെന്ന് വെച്ചാല്.
Association president advocate M K Thomas അധ്യക്ഷത വഹിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് സിബി കൊല്ലങ്കുടി ഓണസന്ദേശം നൽകി. P K Mani, K P Hasan, Sajan George, Joshi Kuttada, Sijomon Jose, Rosamma Michael, Ajith Sukumaran തുടങ്ങിയവർ സംസാരിച്ചു. Idukki live news, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്. ഈ ഓണക്കാലത്ത് മനസ്സിനിണങ്ങിയ ഫർണിച്ചറുകൾ ഡിസ്കൗണ്ട് വിലയിൽ തിരഞ്ഞെടുക്കാം. Woodpecker Furnishing and Kattappana Bed Centre, Tribal Higher Secondary സ്കൂളിന് എതിർവശം, കട്ടപ്പന. അയ്യായിരം രൂപയ്ക്ക് മുകളിലുള്ള എല്ലാ പർച്ചേസിനും വുഡ്പെക്കറിന്റെ ഓണ സമ്മാനം. ഏവർക്കും Woodpecker Furnishing and Kattappana Bed സെന്ററിന്റെ തിരുവോണാശംസകൾ. Woodpecker Furnishing and Kattappana Bed Centre, opposite Government Tribal Higher Secondary School, Kattappana.